നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പ്രതിഷേധ പ്രകടനമെന്ന പേരിൽ ജില്ലയിലുടനീളം അക്രമം അഴിച്ചുവിടുകയാണ് സി പി എം പ്രവർത്തകരെന്ന് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ.
കഴിഞ്ഞ ദിവസം മലപ്പട്ടത്ത് നടന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നയിച്ച ജനാധിപത്യ സംരക്ഷണ യാത്ര അവസാനിച്ച മലപ്പട്ടം സെന്ററിലെ C P M local committee office സ്വയം തകർക്കുകയും യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ ആരോപണമുണ്ടാക്കുകയും ചെയ്തതായി യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൻ മോഹൻ.
മിനിഞ്ഞാന്നും ഇന്നലെയുമായി കണ്ണൂർ ജില്ലയിലുടനീളം സി പി എം ആസൂത്രിതമായ അക്രമങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. മലപ്പട്ടത്ത് നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ ജനാധിപത്യ അതിജീവന യാത്രയെ അവർ പ്ലാൻ ചെയ്തിട്ടാണ് അന്ന് ആക്രമിച്ചത്. ആ അക്രമത്തിന് ശേഷം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പ്രകോപനവുമില്ലാതെ സമാധാനപരമായി പരിപാടി നടത്തി പിരിഞ്ഞു പോകുന്ന സമയത്ത് അവർ തന്നെ അവരുടെ ഓഫീസ് അടിച്ചു തകർക്കുകയും പിന്നീട് ഞങ്ങൾ കല്ലെറിഞ്ഞതാണെന്ന് പറയുകയും ശേഷം ഞങ്ങളുടെ പ്രവർത്തകരെ, പരിപാടി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വാഹനത്തിലേക്ക് പോകുന്ന പ്രവർത്തകരെ അവർ തെരഞ്ഞു പിടിച്ച് മർദ്ദിക്കുകയും ഉണ്ടായ സാഹചര്യം അന്നുണ്ടായിരുന്നു. നിരവധി പ്രവർത്തകർക്കാണ് കണ്ണൂർ ജില്ലയിൽ അന്ന് മർദ്ദനമേറ്റത്. അതിനുശേഷം ഇന്നലെയും ഇന്നുമായി ജില്ലയിലുടനീളം ഇവർ വളരെ സംഘടിതമായി, ആസൂത്രിതമായി, സംഘടിതമായി അക്രമം അഴിച്ചുവിടുകയാണ്. പാനൂരിൽ യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും കൊടിയൊക്കെ നശിപ്പിച്ച് പരസ്യമായി കത്തിക്കുന്ന കത്തിച്ച് വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യം. ഇന്ന് ഇന്നലെ രാത്രി ഇരുട്ടിൻ്റെ മറവിൽ തളിപ്പറമ്പിലെ കോൺഗ്രസിൻ്റെ മണ്ഡലം വൈസ് പ്രസിഡന്റ് ഇർഷാദിൻ്റെ വീടിന് നേരെ ഭീകരമായ അക്രമം. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുഴുവൻ ജനൽ ചില്ലുകളും അടിച്ചു തകർത്തു. അദ്ദേഹത്തിൻ്റെ വീടിന് മുമ്പിലെ കാറ് അടിച്ചു തകർത്തു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ആ, സ്ഥിതി ചെയ്തിരുന്ന സ്കൂട്ടി വളരെ വലിയ രീതിയിലുള്ള ഡാമേജ് ആ സ്കൂട്ടിക്ക് ഉണ്ടാക്കി. ആ തരത്തിലേക്ക് ഓരോ പ്രവർത്തകരെയും ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനാണ് സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ജനൽ ചില്ല് അടിച്ചു പൊളിക്കുകയും ജനൽ കമ്പിയിലൂടെ കടക്കാത്ത വലിയ കല്ല് ഓഫീസിനകത്ത് കൊണ്ടിടുകയും ചെയ്തതിന് ശേഷം എറിഞ്ഞു തകർത്തു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഉണ്ടായത്. ആ ശ്രമം വിഫലമായതിനെ തുടർന്ന് ജില്ലയിൽ ഉടനീളം പ്രതിഷേധ പ്രകടനമെന്ന വ്യാജേന യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും കൊടിമരങ്ങളും സ്തൂപങ്ങളും നശിപ്പിക്കുകയാണ്. പാനൂരിലും പിലാത്തറയിലുമൊക്കെ ഇതിന് സമാനമായ സംഭവം ഉണ്ടായി. ഇത്തരം കാടത്തത്തെ വെച്ചുപൊറുപ്പിക്കാനാവില്ലെന്നും ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും വിജിൻ മോഹൻ വ്യക്തമാക്കി.
സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഇന്നലെ മലപ്പട്ടത്ത് വന്ന് പ്രസംഗിച്ചത് ആ, കൊലവിളി മുദ്ര കൊലവിളി പ്രസംഗമാണ് അവർ നടത്തിയത്. യൂത്ത് കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ സി പി എമ്മിനെതിരെ ഇനി മുദ്രാവാക്യം വിളിച്ചാൽ അല്ലെങ്കിൽ പ്രവർത്തിച്ചാൽ അവർക്ക് പുഷ്പചക്രം, റീത്ത് സമർപ്പിക്കുമെന്നാണ് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. ഇത്തരം ഭീഷണികൾക്ക് മുമ്പിൽ ഒന്നും വഴങ്ങാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറല്ല. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഭീഷണികൾ മറികടന്ന് ജില്ലയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടുവരുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഇനിയും ശക്തമായ രീതിയിൽ ജനാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, മടത് മലപ്പട്ടത്ത് ഇന്നലെ നടത്തിയ പ്രസംഗം സി പി എമ്മിൻ്റെ നേതാവാണോ ആർ എസ് എസിൻ്റെ നേതാവാണോ പ്രസംഗം നടത്തിയത് എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്.
ഗാന്ധിയുടെ സ്തൂപം പണിയാൻ വേണ്ടി ഒരു തരത്തിലും അനുവദിക്കില്ല എന്നാണ് സി പി എമ്മിന്റെ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പ്രസംഗിച്ചത്. ആർ എസ് എസ്സുകാർ പോലും ഇത്ര തീവ്രമായ ഗാന്ധി വിരുദ്ധത ഇതുവരെ നടത്തിയിട്ടില്ല, ഗാന്ധി നിന്ദ നടത്തിയിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ തരത്തിലേക്ക് സി പി എമ്മിന്റെ ആളുകൾ ആർ എസ് എസിനേക്കാൾ അധപ്പതിക്കുന്ന തരത്തിൽ ഗാന്ധിയെ നിന്ദിക്കുന്ന പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിലൊക്കെ യൂത്ത് കോൺഗ്രസിന്റെ ശക്തമായ പ്രതിഷേധം ഈ ഒരു അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
Samagra news, Kannur.